Hello, Iamdivyabrintow, welcome to our channel. അപ്പോൾ ഞാൻ എൻ്റെ സ്വന്തം വീട്ടിൽ കുറച്ച് ദിവസം വന്നതാണ്. അപ്പോൾ ഇവിടെ ഒരാൾ ഭയങ്കര പണിയാണ് കേട്ടോ. എന്ത് പണിയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഈ ആളെ കുറേ നാളുകളായിട്ട് എല്ലാവർക്കും മിസ്സിങ് ആണ് കേട്ടോ. കിച്ചാമണി, ഇത് ഭയങ്കര പണിയാണല്ലോ.
ഏ അതെ,
കിച്ചാമണിക്ക് 3 ദിവസമായിട്ട് നമ്മുടെ മഴയുടെ ഒക്കെ അവധിയാണ്. ഇപ്പോൾ സ്കൂളിൽ പോകാൻ മടിയായോ?
മടിയാ.
റെക്കോർഡൊക്കെ വരച്ച് തീർന്നോ?
record വരച്ച് കഴിഞ്ഞു.
ഓ, കിച്ചാമണിയിലെ ചിത്രകാരി ഉണർന്നു കഴിഞ്ഞു കേട്ടോ. കിച്ചാമണി, ഈ record വരയ്ക്കുന്ന ഉത്സാഹം പഠിക്കാനും കൂടെ കാണിച്ചായിരുന്നെ നല്ലതായിരുന്നല്ലോ.
ഉം. അതെ അതെ, ശരിയാ.
എന്നോട് പണ്ട് ടീച്ചർ പറഞ്ഞിട്ടുള്ള കാര്യമാണ് കേട്ടോ, ഈ record വരയ്ക്കുന്ന പോലെ തനിക്ക് പഠിക്കുകയും കൂടെ ചെയ്താൽ എന്നാ എന്ന് എന്നോട് പറയാറുണ്ട് കേട്ടോ. കിച്ചാമണി, റെക്കോർഡൊക്കെ വരച്ചു കഴിഞ്ഞോ?
ഉം. റെക്കോർഡൊക്കെ വരച്ചോണ്ട് ഇരിക്കുന്നു. കഴിഞ്ഞു, ഏകദേശം
എന്തായി പടം വരയൊക്കെ? എല്ലാ പടവും ഒന്ന് കാണിച്ചേ.
തീരാറായി, തീർന്നു.
കിച്ചാമണിയുടെ പടങ്ങളൊക്കെ എല്ലാവരും കാണട്ടെ. കിച്ചാമണി നമ്മളെപ്പോലെ ഒരു ആർട്ടിസ്റ്റാണ് കേട്ടോ.
ആദ്യം തൊട്ട് കാണിക്കാം.
കിച്ചാമണി, സൈനൊക്കെ കിട്ടിയോ എല്ലാത്തിനും?
സൈൻ കിട്ടി, ഒരെണ്ണത്തിന് കിട്ടിയില്ല, അടയാളപ്പെടുത്തി ഇല്ലാത്തോണ്ട്.
ഇതെന്നാ അടി ഇത്? ഇതെന്നാ അടി? മൈറ്റോസിസോ?
മൈറ്റോസിസ്,
മൈറ്റോസിസ് എന്നാ?
പ്രൊഫേസ്, മെറ്റാഫേസ്, മൈറ്റോസിസ് എല്ലാം കൂടെ കൂടിയൊരു സാധനം
ആനാഫേസ്, ടീലോഫേസ് ഇതൊക്കെ അറിയാമോ എന്നാന്ന്? ആണോ? അതെല്ലാം ക്ലിയർ കട്ടായിട്ടെല്ലാം വരച്ചിട്ടുണ്ടോ?
വരച്ചിട്ടുണ്ട്. ഇതെന്നാന്നും പറ്റും എന്നോട് ചോദിക്കരുത്.
ആണോ? എല്ലാത്തിനും സൈൻ കിട്ടിയോടി?
സൈൻ കിട്ടി, ഒരെണ്ണത്തിന് ഞാൻ അടയാളപ്പെടുത്താൻ മറന്നുപോയി, അതുകൊണ്ട് സൈൻ ഇട്ടില്ല.
ആണോ? ഞാനൊരു 11 വർഷം ഈ പ്രവർത്തികൾ, 11 വർഷം മുന്നേ ഈ പ്രവർത്തികളൊക്കെ ചെയ്തതാണ് കേട്ടോ. അതേ പടം തന്നെയാണ് ഇപ്പോഴും പിള്ളേർക്ക് വരയ്ക്കാനുള്ളത്, ഒരു മാറ്റവും ഇല്ല അല്ലേ?
അതെ,
കിച്ചാമണി, ഞാൻ ചോദിക്കട്ടെ, പടങ്ങളൊക്കെ ഒന്ന് കാണിച്ചേ. എല്ലാ പടങ്ങളും കാണിച്ചേ, വ്യക്തമായില്ല.
കാണിച്ചിട്ടുണ്ട്.
മഷ്റൂം എന്താണ് ഇങ്ങനെ ഇരിക്കുന്നത്?
അതിനാ
നല്ലതാ. പിന്നെ ഇതൊക്കെ എന്നാന്നൊന്ന് പറഞ്ഞേ.
ഓ എന്നോടും ചോദിക്കരുത്.
കിണ്ടോ? കിണ്ടം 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 പ്ലാന്റ്.
കിണ്ടം പ്ലാന്റ്
ആ, എന്നിട്ട് അടുത്തത് ആ സർഗാസം, അതൊക്കെ എന്നാന്ന് പറ.
സർഗാസമൊക്കെ ബോട്ടണിയിലെ ഓരോ പ്ലാന്റ്സിന്റെ സ്പീഷീസ്.
ബ്രയോഫൈറ്റ് അടുത്തത്. പിന്നെ ഫ്യൂണേറിയ, ടെറിഡോഫൈറ്റ്സ്.
ഫ്യുണേറിയ.
കാണിച്ചേ, ഓരോ ചെടികളൊക്കെ കാണട്ടെ. ആഹാ, അടിപൊളിയാണല്ലോ. ആ, മറിച്ചോ മറിച്ചോ മറിച്ചോ. ഇനിയാണ് കിച്ചാമണി നക്ഷത്രം എണ്ണിക്കുന്ന പടങ്ങളാണല്ലോ അല്ലേ? അടിപൊളി. അപ്പോൾ +2 ബയോളജി സയൻസ് എടുക്കുന്നവർക്ക് അത്യാവശ്യം നല്ല രീതിയിൽ വരയ്ക്കാനുണ്ട്. സുവോളജി record എന്തേ അവിടെ വെച്ചേക്കണോ?
അതവിടെ വെച്ചേക്കാ സ്കൂളില്. അതെ,
മുതൽക്കൂട്ടായിട്ട് അവിടെ വെച്ചേക്കണോ?
അവിടെ ഇരുന്നോട്ടെ നടത്ത.
അങ്ങനെ മടിയൊക്കെ പിടിച്ചിരിക്കുക കൊച്ചു കള്ളി. നാളെ ക്ലാസ് ഉണ്ടോ?
നാളെ ക്ലാസ് കാണാൻ ചാൻസ് ഉണ്ട്.
ആണോ?
ഉണ്ട്,
പഠിച്ചോ? എന്നിട്ട് എന്തെങ്കിലുമൊക്കെ പഠിക്കാനുണ്ടോ?
പഠിക്കാനുണ്ട്.
എന്നിട്ട് പഠിച്ചോ? അവിടെ നിന്ന്
പഠിച്ച നോക്കണം നോക്കണം.
ഒരുത്തി ഇന്നലെ വൈകിട്ടൊന്ന് പുസ്തകമൊക്കെ എടുത്ത് അനക്കി വന്നപ്പോഴത്തേക്കും അറിഞ്ഞു ഇന്ന് ഇടുക്കിക്ക് അവധിയാണ്. അല്ലേ?
അതെ.
അന്നേരത്തെ അടച്ചു വെച്ചു അല്ലേ?
ഉം.
അപ്പൊ മമ്മി കുറെ തുണിയൊക്കെ ഉണങ്ങാൻ ഏൽപ്പിച്ചിട്ടുണ്ട് കക്ഷീനെ. ഉണങ്ങി വന്നിട്ട് തുണി
ഓ, ഞാൻ മഴക്കാറ് കണ്ടോണ്ട് ഞാൻ എടുത്തിട്ടു.
കുറച്ച് മുന്നേ ആണെങ്കിൽ ഒരു മഴ വരുന്നു എന്ന് കണ്ടപ്പോഴത്തേക്കും കക്ഷി തുണിയെല്ലാം എടുത്തിട്ടു. അന്നേരത്തേക്കും മമ്മി പറഞ്ഞു എടീ ഇതേ വെയിൽ കളിയുന്നു, പിന്നെ എടുത്തിടാൻ. ആ തുണി വിരിക്കും. ഇതൊക്കെ തന്നെയാണ് കേട്ടോ പരിപാടി. വീട്ടിലെ പിള്ളേർക്ക് അങ്ങനെ സമയമില്ല ഒന്നിനും അല്ലേ?
അതെ അതെ.
ടൈറ്റ് ഷെഡ്യൂളാ. എന്നാ പോയി തുണി വിരിച്ചിട്ടോ,
മഴ പെയ്യാൻ ചാൻസ് ഉണ്ട്.
മഴ പെയ്യാൻ ചാൻസ് ഉണ്ട്. എങ്ങനെ പോന്നു പിന്നെ കോളേജും പോട്ടെ സ്കൂൾ ജീവിതമൊക്കെ
നന്നായിട്ട് തോന്നുന്നു.
ഇഷ്ടപ്പെട്ടോ?
നല്ലതാ.
എന്നെ മിസ് ചെയ്തോടി നിനക്ക്?
പിന്നെ ഉം.
എല്ലാവർക്കും നിന്നെ മിസ് ചെയ്യുന്നുണ്ടായിരുന്നു. എന്നെക്കാളും ഇഷ്ടം നിന്നെ എല്ലാവർക്കും
അതെ.
കേട്ടോ. അവളുടെ സുവോളജി റെക്കോർഡിലെ ആ പ്രാവിനെ കാണാൻ ഭയങ്കര ക്യൂട്ടായിരുന്നു കേട്ടോ. അന്ന് കാണിക്കാൻ പറ്റിയില്ലല്ലോടി.
ആ അടുത്ത ദിവസം എങ്ങാനും കാണിക്കാം.
അടുത്ത ദിവസം അങ്ങനെ കാണിക്കാന്നല്ലേ?
ഉം.
അവിടെ കൊണ്ട് വച്ചു അല്ലേ? എല്ലാ പിള്ളേരും സബ്മിറ്റ് ചെയ്തോ?
കുറേ പേര് സബ്മിറ്റ് ചെയ്തു, കുറേ പേര് വെക്കാത്ത.
രസമായിരുന്നു എന്നാണല്ലേ. ഞാനിങ്ങനെ +1 +2 ഒക്കെ പഠിച്ചു കഴിഞ്ഞപ്പോഴേ എൻ്റെ റെക്കോർഡിൻ്റെ കാര്യമൊക്കെ ഞാനിങ്ങനെ ഓർക്കുമായിരുന്നു.
ഉം.
എനിക്ക് പഠിക്കാൻ വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല കേട്ടോ, പക്ഷെ വരയ്ക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. ഒരു പ്രാവിനെയൊക്കെ എന്നോട് പറഞ്ഞ് ഈ പ്രാവിന് ജീവനുണ്ടോന്ന് തോന്നിപ്പോലോടോ, താൻ എന്തിനാ ഇത്രയും കഷ്ടപ്പെട്ട് ഈ പ്രാവിനെ വരച്ചതെന്ന്. എന്നാന്നൊക്കെ പറഞ്ഞാൽ ഇതിനൊക്കെ ഒരു ഫിക്സഡ് മാർക്കാണല്ലോ ഉള്ളത്, അതിനത്രയും എഫേർട്ട് എടുക്കേണ്ട. പക്ഷെ നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മളത് അറിയാതെ അതിൽ ഇൻവോൾവ് ആയി പോകും അല്ലേ? അങ്ങനെ അങ്ങനെ ബോട്ടിലാട്ടൊക്കെ ചെയ്യാൻ കൊതിയാവുന്നുണ്ടോ?
ഉണ്ട്, കൊതിയാവുന്നുണ്ട്.
നല്ല രസമുള്ള പരിപാടിയല്ലേ അല്ലേ?
അതെ.
മിസ് ചെയ്യുന്നുണ്ട്. ഈ കൊച്ചിന് +2 ഒക്കെ കഴിയാൻ നിലം തൊടാൻ നേരം കിട്ടത്തില്ല അല്ലേ?
ഇല്ല.
അത് ഈ ബയോളജി സയൻസ് എടുത്തു കഴിഞ്ഞാൽ ഉള്ളൊരു പ്രത്യേകതയാണ് കേട്ടോ, നമുക്കൊന്നിനും പിന്നെ സമയം കിട്ടത്തില്ല.
അതെ.
ലാബായി, എക്സാമായി, പ്രത്യേകിച്ച് +2 കൂടെ ആയി കഴിഞ്ഞാൽ അല്ലേ ഒന്നിനും നേരം കിട്ടത്തില്ല. അപ്പം ഇങ്ങനെ ഉഴപ്പിത്തിരിഞ്ഞ് നടക്കണ്ട കേട്ടോ.
ഉം.